നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താണ്?
പേര് മഹേഷ്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൊല്ലം മൂന്നാം
എവിടെയാണ് ജോലി ചെയ്യുന്നത്? എവിടെയാ?
ഞാൻ യു എയിലാണ്, അബുദാബിയിൽ, വിദേശത്ത്.
വിദേശത്താണ്. ഇവിടെ ആയുർധാമിൽ ഈ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരാനുണ്ടായ സാഹചര്യം എന്താണ്? എന്ത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് താങ്കൾ ഇവിടെ വന്നത്?
ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജോലിക്കിടയിൽ ഒന്ന് നടുപിടിച്ച് വീണായിരുന്നു. പിന്നെ ഒന്ന് പെടലിയുടെ ഒരു ഒരു സമയത്തൊരു പെടലി പിടുത്തം ഉണ്ടായിരുന്നു. അന്നേരം അത് കുറേ നാളായി, ഒരു എട്ട് പത്ത് കൊല്ലത്തോളമായി പഴക്കം. പിന്നെ ഇത് കാരണം കാലക്രമേണ പെടലി വേദനയും പിന്നെ കണക്ക് തന്നെ തലവേദനയായിട്ട് വരുന്നുണ്ടായിരുന്നു. കുറേ ഇടത്ത് കാണിച്ചു, ട്രീറ്റ്മെൻറ്റ് ചെയ്തു, മാറ്റമില്ലായിരുന്നു. അങ്ങനെ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് അറിഞ്ഞത് ആയുർവേദ മഠത്തിനെ കുറിച്ച്. അങ്ങനെയാണ് ഇവിടെ വരുന്നത്.
ഫസ്റ്റ് ദിവസം വന്ന ആദ്യത്തെ ട്രീറ്റ്മെൻറ്റോട് കൂടി നിങ്ങളിപ്പോൾ ഈ വീഴ്ചയിലുണ്ടായ നടുവിനുണ്ടായ വേദനയും അതുപോലെ ഈ പെടലി വേദനയ്ക്കും വ്യത്യാസം അനുഭവപ്പെട്ടിരുന്നു?
ആദ്യം വന്നപ്പോൾ നല്ല വേദനയായിരുന്നു ഇവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ഒരു ഏഴ് ദിവസം. ഇപ്പോൾ നല്ല റിലാക്സ് ആയിട്ടുണ്ട്, നല്ല മാറ്റമായിട്ടുണ്ട്.
ഈ ഫസ്റ്റ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അനുഭവപ്പെട്ടിരുന്നോ?
വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു അയവ് തോന്നണൊക്കെ ഉണ്ടായിരുന്നു, റിലാക്സ് ഉണ്ടായിരുന്നു.
ആശ്വാസം കിട്ടി തുടങ്ങി.
അതെ അതെ അതെ
ഇപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ മാറ്റമായി?
ഇപ്പം മാറ്റമായി. അതെ അതെ ഫ്രീ ആയിട്ടുണ്ട്. എനിക്ക് ഈ സൈഡ് തിരിക്കാൻ പറ്റത്തില്ലായിരുന്നു, പെടലി ഒരു സൈഡ് തിരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ ആ
ഒരു ഒരു പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിയത്തില്ലായിരുന്നു, പെയിനും ഉണ്ടായിരുന്നു, പെയിന് ഒരുപാട്.
ഇപ്പം നല്ലപോലെ തിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
അതെ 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 ഫ്രീ ആയിട്ടുണ്ട്.
ഈ നടുവേദന ഇരിക്കുന്ന കാര്യത്തിലും മറ്റുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇപ്പോൾ എങ്ങനെയുണ്ട്? മാറ്റമായോ?
ആ മാറ്റമായിട്ടുണ്ട്, മാറ്റമായിട്ടുണ്ട്.
നല്ല രീതിയിൽ നല്ല രീതിയിൽ മാറ്റമായി. ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് സംതൃപ്തനാണല്ലേ?
തൃപ്തനാണ്, തൃപ്തനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സന്തോഷം.
ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം.
ആ നമസ്കാരം.